ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മൾ ഇരട്ടകളെ കണ്ടിട്ടുണ്ടായിരിക്കും. ഒരു കൗതുകമാണ് ഒരേപോലെ തോന്നുന്ന രണ്ട് വ്യക്തികൾ. അവർ നോട്ടത്തിലും വാക്കിലും പ്രവൃത്തിയിലും ആ, പെരുമാറ്റത്തിലൊക്കെ ഒരേപോലെ തോന്നും. നമുക്കവരെ തിരിച്ചറിയാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷേ അവരുടെ പേരൻസിന് അവരെ തിരിച്ചറിയാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അവരെ വളരെ കൃത്യമായിട്ട് അവർക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കും. നമ്മളെത്ര വ്യത്യസ്തരാണെങ്കിലും നമ്മളെ ഏഹ്, പെരുമാറ്റം എത്ര വ്യത്യസ്തമാണെങ്കിലും ഒക്കെ നമ്മെ തിരിച്ചറിയാനായിട്ട് ഈശോയ്ക്ക് ഒരു ബുദ്ധിമുട്ടില്ല. നമ്മുടെ ആവശ്യങ്ങളും നമ്മുടെ പെരുമാറ്റങ്ങളും നമ്മുടെ രൂപങ്ങളും ഒക്കെ ഈശോയ്ക്ക് അറിയാവുന്നതുകൊണ്ട് നമുക്ക് ആവശ്യമുള്ളതൊക്കെ ഈശോ നമുക്ക് തരും. കാരണം ഈശോ നല്ല ഇടയനാണ്. നല്ല ഇടയൻ്റെ ഒത്തിരിയേറെ ചിത്രങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. എനിക്ക് പറയാനുള്ളത്, നല്ല ഇടയൻ്റെ ചിത്രം കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരിക എൻ്റെ പേരൻസിനെ കുറിച്ചാണ്. മക്കളുടെ ആവശ്യങ്ങൾ കൃത്യമായിട്ട് അറിയാനും അത് നിറവേറ്റി തരുവാനും അത് നിറവേറ്റുവാനായിട്ട് അവരേറ്റെടുക്കുന്ന ത്യാഗങ്ങളും സന്മനസ്സൊക്കെ ഒരു നല്ല ഇടയൻ്റെ ഭാവത്തിലേക്കാണ് നയിക്കുക. ഈ നോമ്പിൻ്റെ നല്ല ദിവസങ്ങളിൽ നമ്മൾ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കേണ്ടതും നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ല കാര്യങ്ങൾ ചെയ്തു കൊടുക്കേണ്ടതും മാതാപിതാക്കന്മാർക്ക് വേണ്ടിയിട്ടാണ്. നമുക്കും പരിശ്രമിക്കാം മാതാപിതാക്കന്മാർക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യുവാനായിട്ട്, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനായിട്ട് പരിശ്രമിക്കാം. നന്ദി.